കൊല്ലം കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കൊല്ലം ഈസ്റ്റ് സിഡിഎസ് ശിങ്കാരിമേളം ടീം സജ്ജമായി. മേയർ പ്രസന്ന ഏണസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. ഒരു മാസത്തെ പ്രത്യേക പരിശീലനം ലഭിച്ച മുപ്പത് പേരിൽ പന്ത്രണ്ട് പേരാണ് ടീമിലുള്ളത്.
കൊല്ലം കോർപ്പറേഷന്റെ ഓണാഘോഷത്തിൽ ടീം ശിങ്കാരിമേളം അക്ഷരാർത്ഥത്തിൽ കൊട്ടിക്കയറുകയായിരുന്നു. കൊല്ലം സി ഡി എസ് ബാൻഡ് team മുമ്പ് ആരംഭിച്ചിരുന്നു. ഇരുപത്തിയൊന്ന് പേർക്ക് പരിശീലനം നൽകി. സ്ത്രീ സംരംഭകർക്കായുള്ള പ്രത്യേക പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് ടീമിന്റെയും പരിശീലനത്തിനായി രണ്ട് ലക്ഷം രൂപയാണ് കോർപ്പറേഷൻ വിനിയോഗിച്ചത്. മേയർ പ്രസന്ന ഏണസ്റ്റ് ഓണാഘോഷവും ശിങ്കാരിമേളവും ഉദ്ഘാടനം ചെയ്തു.
ഇതിനാവശ്യമായ പുഷ്പം നമ്മൾ തന്നെ ഏതാണ്ട് പത്ത് എഴുപത് വർഷക്കാലം കെട്ടിക്കിടന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്ത സ്ഥലത്താണ് ഏതാണ്ട് അയ്യായിരത്തിലധികം ജമന്തി തൈകൾ നട്ടുകൊണ്ട് പുഷ്പകൃഷി, ജമന്തി കൃഷി നടത്തിക്കൊണ്ടാണ് ആവശ്യമായ പുഷ്പം നമ്മൾ അവിടുന്ന് ഉൽപ്പാദിപ്പിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി ഏതാണ്ട് ഒരേക്കർ നിൽക്കുന്ന പുഷ്പം നമ്മൾ ആവശ്യക്കാർക്ക് വിപണിയിലുള്ളതിനേക്കാൾ വില കുറച്ച് തന്നെ കൊടുക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് മുതൽ അത്തരത്തിൽ ആവശ്യമുള്ളവർക്ക് പുഷ്പങ്ങൾ കൊടുക്കുന്നതിനുള്ള എല്ലാ ക്രമീകരണവും നമ്മൾ നടത്തി കഴിഞ്ഞു.
മേയർ പ്രസംഗം കൈമണി കൊട്ടിയും ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു ചെണ്ട കൊട്ടിയുമാണ് ശിങ്കാരിമേളത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. തുടർന്ന് വനിതകളുടെ ശിങ്കാരിമേളത്തിന് ശേഷം കോർപ്പറേഷൻ കൗൺസിൽ നടന്നു. കൗൺസിൽ കഴിഞ്ഞ ഓണസദ്യയും ഒരുക്കിയിരുന്നു. കോർപ്പറേഷൻ കൗൺസിലർമാർ, രാഷ്ട്രീയ പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kollam.